ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താവുന്ന 5 രൂപ ബിജു പട്നായിക് അദ്ദേഹത്തിൻ്റെ ബർത്ത് സെൻറ്റിനോട് അനുബന്ധിച്ച് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ 5 രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയങ്ങളുടെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ നമുക്ക് ആ ഒരു നാണയത്തിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഈ ഒരു നാണയമാണ് 5 രൂപ ബിജു പട്നായിക് അദ്ദേഹത്തിൻ്റെ ബർത്ത് സെൻറ്റിനോട് അനുബന്ധിച്ച് ഇന്ത്യ ഗവൺമെൻറ് 2016-ൽ പുറത്തിറക്കിയ 5 രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം സ്കാർസ് കാറ്റഗറി ഇപ്പോൾ വന്നിട്ടുള്ള നാണയമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം വരുന്ന മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു 5 രൂപ നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻട്രേറ്റിന് അശ്വസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ സത്യമേവ ജയതേ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ റുപ്പീസ് സിമ്പലും 5 എന്നുള്ള അക്കം, ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ 5 രൂപയാണ്. അപ്പോൾ 5 എന്ന അക്കം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും റൈറ്റ് സൈഡ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിന് മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിന് പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻട്രായിട്ടിന് ബിജു പട്നായിക് അദ്ദേഹം റൈറ്റ് സൈഡിലേക്ക് ഫേസ് ചെയ്തിരിക്കുന്ന ഒരു ഹെഡിൻ്റെ പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും സെൻറ്ററായിട്ട്. അതിന് താഴെ 1916 എന്നുള്ളൊരു വർഷം, 2016 എന്നുള്ളൊരു വർഷവും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ 1916-ൽ ബിജു പട്നായിക് അദ്ദേഹം ജനിച്ച വർഷമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 2016-ൽ അദ്ദേഹത്തിൻ്റെ ബർത്ത് സെൻറ്ററിനോട് അനുബന്ധിച്ച് ഇന്ത്യ ഗവൺമെൻറ് ഈ ഒരു നാണയം പുറത്തിറക്കിയ വർഷമാണ് 2016 എന്നിവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നാണയത്തിന് താഴെ ഒരു മിൻ്റ് മാർക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയം ഹൈദരാബാദ് മിൻ്റ് മാർക്കിൽ മിന്റ് ചെയ്ത നാണയമാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും ചെറിയൊരു സ്റ്റാർ മിൻ്റ് മാർക്ക് ഡീറ്റെയിൽസ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നാണയത്തിൻ്റെ ഏറ്റവും താഴെയായിട്ട് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും ബിജു പട്നായിക് ബർത്ത് സെൻറ്റനറി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഹിന്ദി ലെറ്റേഴ്സിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ 5 രൂപ ബിജു പട്നായിക് അദ്ദേഹത്തിൻ്റെ 2016-ൽ ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയമായ ഈ ഒരു നാണയം ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള സ്കാസ് കാറ്റഗറി നാണയമാണ്. അതുപോലെ തന്നെ ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 സെറേഷൻസ് വരുന്ന ഒരു എഡ്ജാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. 100 സെറേഷൻസ് ഉണ്ടായിരിക്കും. ആ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. അപ്പോൾ ഈ ഒരു നാണയം സ്കാസ് കാറ്റഗറി വരുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം നല്ലൊരു കണ്ടീഷൻ നാണയത്തിന്, അതായത് നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത നമുക്ക് ലെറ്റേഴ്സ് എല്ലാം നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന ഒരു നാണയത്തിന് ഏകദേശം 75 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 150 രൂപ 200 രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു UNC condition നാണയത്തിന് 200 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് കുറച്ചധികം നാണയങ്ങൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തായിരുന്നു. അപ്പോൾ ഇത്രയും നാണയങ്ങൾ ഞാനിപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് മേടിച്ച നാണയങ്ങളാണ്.
എല്ലാം അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷൻ നാണയമാണ്. ഒരു പാക്കിനകത്ത് നിന്ന് എനിക്ക് കിട്ടിയ നാണയമാണ്. അതിൻ്റെ അകത്ത് 100 നാണയങ്ങളുണ്ടായിരുന്നു. അതിൽ കുറച്ച് നാണയങ്ങൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ മേടിച്ചായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാതെ നമുക്ക് ലെറ്റേഴ്സ് എല്ലാം നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന നല്ലൊരു നാണയം തന്നെയാണ്. UNC condition എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ബിജു പട്നായിക് അദ്ദേഹത്തിൻ്റെ ഈ ഒരു നാണയം 5 രൂപ നാണയം നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള സ്കാസ് കാറ്റഗറി നാണയമാണ്. 75 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 200 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നാണയമാണ്. അതുപോലെ തന്നെ ഈ ഒരു നാണയം സർക്കുലേഷൻ കൊമോഡിറ്റി നാണയമായതുകൊണ്ട് നമുക്ക് സർക്കുലേഷനിലൊക്കെ ഈ ഒരു നാണയം കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ സർക്കുലേഷനിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. കിട്ടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനെ വരുന്ന സ്കാസ് കാറ്റഗറി നാണയങ്ങളൊക്കെ നിങ്ങൾക്ക് ലോട്ടായിട്ട് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. സ്കാസ് കാറ്റഗറി നാണയങ്ങൾ റയർ കാറ്റഗറിയിലോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ഇതുപോലുള്ള സ്കാസ് കാറ്റഗറി നാണയങ്ങളുടെ ഒരു ലിസ്റ്റാക്കി നിങ്ങൾ ആ ഒരു നാണയങ്ങൾക്ക് കുറച്ചധികം നാണയങ്ങൾ കളക്ഷൻ ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു നാണയം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.